Hello, welcome back to Hashes vlog. കുറേ ആയി ഡെയിലി വ്ളോഗൊക്കെ ഇട്ടിട്ട് അല്ലേ? നല്ല തിരക്കായിരുന്നു, ജോലി തിരക്കും കുട്ടിയുടെ സ്കൂളും ഒക്കെ പാടായിട്ട് ഡെയിലി വ്ളോഗൊന്നും എടുക്കാൻ തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇത് കുറേ ദിവസമായി, 15 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. വോയിസ് ഓവർ ഇപ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ അതിൽ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ ചെറുപയർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങ അരച്ചിട്ട് കേട്ടോ. എരിവൊക്കെ കുറച്ചിട്ടാണ് ഉണ്ടാക്കാറ്, കുട്ടികൾക്ക് കഴിക്കേണ്ടതല്ലേ. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചോറായിക്കൊണ്ടിരിക്കുന്നത്. മീനൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നൂൽപുട്ടാണ് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, കുറച്ച് മതി കേട്ടോ. എന്താ ഇവിടെ നൂൽപുട്ടും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചായ കുടിച്ചു. നൂൽപുട്ടും ചെറുപയർ കറിയൊക്കെ കുടിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വിശേഷമൊക്കെ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിഷുവിന് ഇവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ഇരുന്ന് ഇങ്ങനെ മുറ്റത്ത് കളിക്കുകയാണ് ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ ഇതാ നിഷുവിൻ്റെ ബാഗൊക്കെ ഇവിടെ കഴുകിയിട്ടിട്ടുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ബാഗൊക്കെ കഴുകാറുണ്ട്. അവന് നല്ല കളിയിലാട്ടെ. ഏകദേശം ഒരു 10 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവന് കഞ്ഞിയൊക്കെ കൊടുത്ത് മീനൊക്കെ പൊരിച്ച് കഞ്ഞി കൊടുത്തു കേട്ടോ. അവന് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പിന്നെ ഇത് അടുക്കള ഭാഗമാട്ടോ. അടുക്കള ഭാഗത്തിൻ്റെ ഗ്രില്ലിൽ കൂടെ പുറത്തേക്ക് നോക്കിയാൽ നല്ല വ്യൂ ആണ്, നല്ല ക്ലിയറുമാണ്. ഉച്ചയ്ക്ക് ആയപ്പോൾ ഞാനൊരു പായസം ഉണ്ടാക്കാമെന്ന് കരുതി. അടൻ്റെ മിക്സ് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അത് വെച്ച് നല്ലൊരു പായസം, നിഷുവിന് പായസം വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഉണ്ടാക്കി. ചിലപ്പോൾ അവൻ കുടിക്കും, ചിലപ്പം കുടിക്കാറില്ല, അങ്ങനെയൊക്കെയാണ് അവൻ്റേത്. എന്തായാലും ഒരു 3 പാക്കറ്റ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ മിക്സ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ആവുകൊണ്ട് പിന്നെ അധികം പണിയൊന്നുമില്ല. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്തായാലും മിക്സൊക്കെ വാങ്ങിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, മറ്റേ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പഞ്ചസാര മാത്രം പുറത്തുനിന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതിൽ ചില മിക്സിൽ ഏലക്ക വരാറുണ്ട്. ഇതിൽ ഞാൻ കുറേ ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ പിന്നെ ഏലക്കയൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് തന്നെ പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ നാട്ടിലേക്കും മഴയുണ്ടോ, എങ്ങനെയൊക്കെയാണ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒരു ദിവസം ലീവുള്ള ഒരു ദിവസം കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു ദിവസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു ആ ദിവസം. ഇപ്പോൾ സാറ്റർഡേയും ക്ലാസ്സല്ലേ, അപ്പോൾ പിന്നെ ഒട്ടും ഒരു സൺഡേ മാത്രമല്ലേ ലീവുള്ളൂ. നിഷുവിന് പിന്നെ സാറ്റർഡേ ക്ലാസ് ഇല്ല കേട്ടോ. അവന് ഫ്രൈഡേ കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ മൺഡേ ഉള്ളൂ അവന് ക്ലാസ്. അപ്പോൾ ഇതാ ഞാൻ പായസത്തിൽ ഏലക്ക ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്.
ഞാൻ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ പിന്നെ അതിന് ഞാൻ അതിൽ വെന്ത് കിട്ടണം. അപ്പോൾ കുറച്ച് നേരം പിടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു അരമണിക്കൂർ പിടിക്കുന്നുണ്ട്. ഞാൻ എക്സ്ട്രാ ഒരു 5-6 ഏലക്കൊക്കെ എടുത്തിട്ട് പിന്നെ അത് പൊടിച്ചെടുക്കുകയാണ് ഇതിലേക്ക്. ചെറിയ ഏലക്ക ഉണ്ടെങ്കിൽ പ്രത്യേക ഒരു സ്മെല്ലല്ലേ. പിന്നെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ സമയം കൊണ്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വേവ് പാകമായി കിട്ടും വേണമല്ലോ, അല്ലെങ്കിൽ അതിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണം. ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. മീനുണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ടെടുത്ത വോയിസ് ഓവർ കൊടുക്കുകയല്ലേ. അപ്പോൾ അതാ ഞാൻ ഇവിടെ മിക്സിയിൽ പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് വീഡിയോ എടുക്കുന്നത്. രണ്ടുപേരും നല്ല തിരക്കാണ്. ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ അപ്പം അങ്ങനെ വെറുതെ ഇരിക്കും. നിഷു ഇങ്ങനെ പറയും നമുക്ക് വീഡിയോ എടുക്കാം, യൂട്യൂബിൽ ഇടണ്ടേന്നൊക്കെ. അവർക്കൊക്കെ ഇപ്പോൾ ഇതൊരു ശീലമായി. പിന്നെ ഇതാ ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ചധികം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ പിന്നെ പഞ്ചസാര വരില്ലല്ലോ. അതിന് മുമ്പ് ഉമ്മാക്ക് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഉമ്മാക്ക് ചെറുതായിട്ട് ഷുഗറുണ്ട്. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഈ ഇഞ്ചി വെള്ളം കഴിച്ചിട്ട് പിന്നെ അധികം ഇല്ല. എന്നാലും ഉമ്മ അങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്ത് പോവും. പിന്നെ നെയ്യ് അവസാനം കുറച്ച് നെയ്യും കൂടി അതിൻ്റെ മുകളിൽ തൂവി കൊടുത്താൽ നല്ല അടിപൊളി പായസം റെഡിയാവും. നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വീട്ടിൽ കുറച്ച് നെയ്യേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഡപ്പ നന്നായിട്ട് ക്ലീനാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണൊക്കെ നെയ്യേ കിട്ടിയതുള്ളൂ. അതാ ഇവിടെ അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. നിഷു കഴിച്ചു കേട്ടോ. പിന്നെ അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ കൊടുത്തു. അതാ ഞാൻ അതിലുണ്ടായിരുന്ന നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ തുടക്കക്കാരല്ല, അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ നന്നായിട്ട് എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാറ്. ഞങ്ങൾ രണ്ട് പേരാണ്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ. അതാ ഞാൻ ഈ കുപ്പി നന്നായിട്ട് കാലിയാക്കുകയാണ് ഉള്ളത്. ലാസ്റ്റ് കുറച്ച് നെയ്യ് തൂവി കൊടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇടയിൽ നിഷു വന്നിട്ട് ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഞാനിവിടെ കപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിഷുവിനും പിന്നെ രണ്ട് കുട്ടികൾക്കൊക്കെ ആക്കി വെച്ചതാണ്. അടിപൊളി ടേസ്റ്റാണ് എന്തായാലും. പിന്നെ മിക്സ് ആകുമ്പോൾ പിന്നെ അധികം പറയണ്ടല്ലോ. പിന്നെ രാത്രി ആയിട്ട് രാത്രി ഒരു 7 മണിയൊക്കെ സമയത്ത് രാവിലത്തേക്ക് സാമ്പാർ ഉണ്ടാക്കി വെക്കുക കേട്ടോ. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുക. എനിക്ക് നിഷുവിനും പിന്നെ ഇഡ്ഡലിയും സാമ്പാറും നല്ല ഇഷ്ടമാണ്. രാത്രി സാമ്പാർ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അതതിന് കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ച് അവിടെ വെണ്ടക്ക വേവിക്കാൻ വറുത്തെടുക്കുകയാണ് ആദ്യം. അപ്പോൾ അത് അവിടെ പണി നടക്കുന്നുണ്ട്. പിന്നെ അതാ പായസത്തിൻ്റെ ബാക്കി പിന്നെ രാവിലേക്ക് ഇഡ്ഡലിക്ക് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്.
ഇത് പിന്നെ അത് മാങ്ങ, അങ്ങനെ പലതും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ രാത്രി ഭക്ഷണമായിട്ട് ഇപ്പോൾ ഷവായും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് നിഷുവിന് അതിനൊരു പീസ് എടുത്തിട്ട് അവന് കൊടുത്തു. അപ്പോൾ അവൻ കഴിച്ചിട്ട് അവന് നല്ല ഇഷ്ടമായി. അധികം മസാല ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.